എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് മഹാഭാരതത്തിലെ ശ്രേഷ്ഠയായിട്ടുള്ള ഒരു കഥാപാത്രത്തെ പറ്റിയിട്ടാണ്. മറ്റാരും തന്നെയല്ല, കുന്തി മാതാവ്. കുന്തി മാതാവിനെ പറ്റിയിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ അച്ഛനായിട്ടുള്ള വസുദേവരുടെ സഹോദരിയാണ് കുന്തി. ശൂരസേന രാജാവിൻ്റെ പത്തു മക്കളിൽ ഒരാൾ. ശൂരസേന രാജാവിൻ്റെ സഹോദരിയുടെ പുത്രനായിട്ടുള്ള കുന്തി ഭോജന് മക്കളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ശൂരസേന രാജാവ് ഒരു വാഗ്ദാനം നൽകിയിരുന്നു, തനിക്കുണ്ടാകുന്ന പ്രഥമ സന്താനത്തെ കുന്തി ഭോജന് നൽകാമെന്ന്. അങ്ങനെ ശൂരസേന രാജാവിൻ്റെ പ്രഥമ പുത്രിയായി പൃഥ ജനിച്ചു. വാഗ്ദാനം നിറവേറ്റാൻ വേണ്ടി തന്നെ ശൂരസേന രാജാവ് പൃഥയെ കുന്തിഭോജ രാജാവിനെ ഏൽപ്പിച്ചു. കുന്തിഭോജന്റെ കൊട്ടാരത്തിൽ പൃഥ സൗഭാഗ്യവതിയായി തന്നെ വളർന്നു വന്നു. കുന്തിഭോജന്റെ മകളായി വളർന്നു വന്നതുകൊണ്ട് തന്നെ പൃഥ പിന്നീട് കുന്തി എന്ന നാമത്തിൽ അറിയപ്പെട്ടു തുടങ്ങി. കുന്തിയുടെ എല്ലാ കഴിവുകളിലും കുന്തിയുടെ എല്ലാ സംഭാഷണങ്ങളിലും ഒക്കെ തന്നെ കുന്തിഭോജ രാജാവിന് വളരെയധികം സംതൃപ്തിയുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം കുന്തിഭോജന്റെ കൊട്ടാരത്തിലേക്ക് ദുർവാസാവ് മഹർഷി എത്തിയിരുന്നു. അപ്പോഴേക്കും കുന്തി വളർന്ന് കൗമാരപ്രായമൊക്കെ എത്തി. കുന്തിഭോജ രാജാവ് ദുർവാസാവ് മഹർഷിയെ യഥാവണ്ണം പരിപാലിക്കുവാൻ കുന്തിയെ ഏൽപ്പിച്ചു. തൻ്റെ മകളുടെ കഴിവിലുള്ള വിശ്വാസമായിരുന്നു അത്. ദുർവാസാവ് മഹർഷിയെ കുന്തി യഥാവണ്ണം പരിപാലിച്ചു. യാതൊരു കുറവുകളും വരാതെ, യാതൊരു തരത്തിലുള്ള വിഷമങ്ങളും അറിയിക്കാതെ ദുർവാസാവ് മഹർഷിയെ നല്ല രീതിയിൽ തന്നെ കുന്തി പരിചരിച്ചു. അങ്ങനെ കുന്തിയുടെ പരിചരണത്തിൽ സം സംപ്രീതനായിട്ടുള്ള ദുർവാസാവ് മഹർഷി കുന്തിക്ക് ഒരു വരം നൽകാമെന്നായി. ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ആ മാമുനി അവൾക്ക് ഒരു വരം നൽകി. സന്താന സൗഭാഗ്യത്തിനായിട്ടുള്ള മന്ത്രമായിരുന്നു മാമുനിയുടെ വരം. എന്നാൽ വരം ലഭിച്ചതിലൊന്നും വലിയ സന്തോഷ പ്രകടനമൊന്നും തന്നെ കൗമാരപ്രായക്കാരിയായിട്ടുള്ള കുന്തിക്കുണ്ടായിരുന്നില്ല. കാരണം അത്രയും പ്രായം മാത്രമേ കുന്തിക്കുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ വരമൊക്കെ നൽകി മാമുനി അവിടെ നിന്ന് യാത്രയായി. രണ്ടു ദിവസം കഴിഞ്ഞു. കുന്തി മന്ത്രത്തെപ്പറ്റിയോ വരത്തെപ്പറ്റിയോ ഒന്നും ആലോചിച്ചില്ല. അങ്ങനെ ഒരു ദിവസം ഉദിച്ചുയരുന്ന ഉദയ സൂര്യനെ കണ്ട്, ആ സൂര്യപ്രഭയെ കണ്ട് പെട്ടെന്ന് തന്നെ കുന്തിക്ക് മാമുനിയെ പറ്റിയിട്ടും അദ്ദേഹം നൽകിയ മന്ത്രത്തെ പറ്റിയിട്ടും ഓർമ്മ ഓർമ്മ വന്നു. കൗമാരപ്രായക്കാരിയായിട്ടുള്ള കുന്തിക്ക് മനസ്സിലൂടെ പല ചിന്തകൾ വന്നു. എങ്ങനെയായിരിക്കും ഈ മന്ത്രം ഫലവത്താകുന്നത്? ഇനി മന്ത്രം ഫലിക്കുമോ? കൗമാരപ്രായക്കാരിയുടെ ആ ഒരു കൗതുകം തന്നെ ഇതെങ്ങനെയെങ്കിലും ഒന്ന് പരീക്ഷിച്ചറിയണമെന്നായി. ഉടൻ തന്നെ ആ സൂര്യഭഗവാനെ നോക്കി കുന്തി മന്ത്രം മനസ്സിലുരുവിട്ടു. പെട്ടെന്ന് തന്നെ അതിതേജസ്വനായിട്ടുള്ള സൂര്യപ്രഭയോടുകൂടി തന്നെ ആ സൂര്യഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ആ മന്ത്രം ചൊല്ലുവാൻ ഉപയോഗിച്ചിരുന്ന കൗതുകമോ ജിജ്ഞാസയോ താല്പര്യം ഒന്നും തന്നെ സൂര്യഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാണുവാൻ കഴിഞ്ഞില്ല കുന്തിയുടെ മുഖത്ത്. കുന്തിക്കാകെ ഭയമായി. താൻ കൗമാരക്കാരിയാണ്, മാമുനി തന്ന മന്ത്രം ദേവന്മാരെ പ്രത്യക്ഷപ്പെടുത്തി അവരിൽ നിന്ന് സന്താനം ലഭിക്കുമെന്നാണ്. കൗമാരക്ര കൗമാരപ്രായക്കാരിയായിട്ടുള്ള തനിക്ക് സന്താനമുണ്ടായാൽ, കന്യകയായിട്ടുള്ള തനിക്ക് സന്താനമുണ്ടായാൽ അത് അപവാദത്തെ സൃഷ്ടിക്കും. അത് എനിക്കും എൻ്റെ പിതാവിനുമൊക്കെ തന്നെ വലിയ തോതിലുള്ള ലോക അപവാദമായിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങ് ഇവിടെ നിന്ന് മടങ്ങി പോകണമെന്ന് സൂര്യഭഗവാനോട് അപേക്ഷിച്ചു. മാമുനി കൊടുത്ത മന്ത്രം നിഷ്ഫലമാകുമോ? സാധ്യമല്ല. സൂര്യദേവനാൽ കുന്തി ഗർഭിണിയായി. ഈ വിവരം മറ്റാരോടും തന്നെ കുന്തി അറിയിച്ചില്ല. കുന്തിയും കുന്തിയെ പരിചരിക്കാനെത്തിയ ഒരു ദാസിയും മാത്രം. അങ്ങനെ മാസങ്ങളോളം കുന്തി നീറി നീറി ആ കൊട്ടാരത്തിനുള്ളിൽ കഴിഞ്ഞു. ഒരമ്മയായതിൻ്റെ സന്തോഷമോ ഒന്നും തന്നെ കുന്തിക്കുണ്ടായിരുന്നില്ല. കാരണം കുന്തിയുടെ ഉള്ളിൽ മുഴുവൻ അപവാദ ഭയമായിരുന്നു. അങ്ങനെ ഒരു ദിവസം കുന്തി കർ കവചകുണ്ടലങ്ങളോടുകൂടിയ തേജസ്വിയായിട്ടുള്ള ഒരു ഓമനപുത്രനെ പ്രസവിച്ചു. എന്നാൽ അമ്മയായ കുന്തിക്ക് ആ പുത്രനെ സ്നേഹത്തോടെ ഒന്ന് എടുക്കുവാനോ വാത്സല്യത്തോടെ ഒരു ഉമ്മ കൊടുക്കുവാനോ വാരി പുണരുവാനോ സാധിച്ചില്ല.
ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വെപ്രാളമായിരുന്നു കുന്തിക്ക്. ഇനി അടുത്ത എന്ത് താൻ ചെയ്യുമെന്നുള്ള വിഷമമായിരുന്നു കുന്തിക്ക്. തൻ്റെ ബുദ്ധിയിൽ അപ്പം തോന്നിയ, ആ സമയത്ത് തോന്നിയ ഉപായമനുസരിച്ച് കുട്ടിയെ ഒരു പെട്ടിയിലാക്കി ഒഴുക്കി വിടാമെന്നായി. കാരണം താൻ പ്രസവിച്ച മകനാണ്. ഈ കുട്ടി ആരുടെയെങ്കിലും കയ്യിൽ സുരക്ഷിതനായി എത്തിച്ചേരും. സൂര്യഭഗവാന്റെയും മാമുനിയുടെയും അനുഗ്രഹം അല്ലെങ്കിൽ സംരക്ഷണം അവന് ഉണ്ടാകും എന്ന വിശ്വാസത്തിൽ ആ ഓമനപുത്രനെ ദാസിയുടെ സഹായത്താൽ ഒരു പെട്ടിയിലാക്കി ഒഴുക്കി വിട്ടു. ആ പുത്രൻ എത്തിച്ചേർന്നത് ശ്രേഷ്ഠയായിട്ടുള്ള അല്ലെങ്കിൽ ശ്രേഷ്ഠനായിട്ടുള്ള അതിരഥൻ്റെയും രാധയുടെയും കയ്യിലായിരുന്നു. സന്താനമൊന്നും തന്നെ ഉണ്ടാകാതിരുന്ന അവർക്ക് ഈ പുത്രനെ കിട്ടിയപ്പോൾ അതിയായിട്ടുള്ള സന്തോഷമാണ് ഉണ്ടായത്. താൻ വിശ്വസിച്ചു വന്ന എല്ലാ ഈശ്വരന്മാർക്കും അതിരഥനും രാധയും ഒരുപാട് നന്ദി പറഞ്ഞു. സ്നേഹത്തോടും വാത്സല്യത്തോടും ആ ഓമനപുത്രനെ കയ്യിലേന്തി. അവനാണ് അധിരഥ പുത്രനായിട്ടുള്ള രാധേയനായിട്ടുള്ള കർണൻ. കർണൻ വളർന്നു വന്നു. അങ്ങനെ കുന്തിയുടെ വിവാഹം കുന്തിഭോജ രാജാവ് നിശ്ചയിച്ചു. അത് പാണ്ഡുവിനോടൊപ്പമായിരുന്നു. കുന്തിയും പാണ്ഡുവും വിവാഹം കഴിഞ്ഞു. പാണ്ഡു രാജാവിന് മറ്റൊരു ഭാര്യ കൂടി ഉണ്ടായിരുന്നു, മാദ്രി. പാണ്ഡു രാജാവിനും കുന്തിയിലും മാദ്രിയിലും സന്താനങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. കാരണം ഒരു മുനിയുടെ ശാപമായിരുന്നു. കിന്ദമൻ എന്ന മഹർഷി ഒരു മാനിൻ്റെ വേഷം ധരിച്ച് ക്രീഡിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മാനാണ് എന്ന് കരുതിയിട്ട് പാണ്ഡു അതിനെ അമ്പെയ്തു. മരിച്ചു വീണ മാമുനി പാണ്ഡുവിനെ ശപിച്ചു. എപ്പോഴാണോ നിന്റെ ഭാര്യയുടെ ശരീരത്തിൽ നീ സ്പർശിക്കുന്നത്, ആ സമയം നീ മരണപ്പെടുമെന്നായിരുന്നു ആ ശാപം. ഇത് കേട്ട് ദുഃഖിതനായ പാണ്ഡു രാജാവ് വാനപ്രസ്ഥത്തിന് പോകുവാൻ തീരുമാനിച്ചു. അദ്ദേഹത്തെ അനുഗമിച്ച് കുന്തിയും മാദ്രിയും ചെന്നു. അങ്ങനെ മൂവരും കൂടി ശതശൃംഗത്തിലെത്തി തപസ് ചെയ്യാൻ തീരുമാനിച്ചു.
എന്നാൽ പാണ്ഡുരാജാവിന് അനപത്യതാ ദുഃഖം അനുഭവപ്പെട്ടു. അതുപ്രകാരം പാണ്ഡുരാജാവ് കുന്തിയോടും മാദ്രിയോടും തൻ്റെ ആവശ്യം പറഞ്ഞു. ഏതെങ്കിലും ശ്രേഷ്ഠന്മാരെ സമീപിച്ച് അവരിൽ നിന്ന് സന്താനങ്ങളെ ജനിപ്പിക്കുക, ഇത് തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല. പുത്രനില്ലാത്ത പുത്രനുണ്ടാകാൻ സാധ്യതയില്ല എങ്കിൽ ഇതുപോലെ ശ്രേഷ്ഠന്മാരുടെ അടുത്ത് ചെന്ന് അവരുടെ നിർദ്ദേശപ്രകാരം പുത്രോത്പാദനം നടത്താം. ഞാനും അങ്ങനെയാണ് ജനിച്ചത് എന്ന് പാണ്ഡുരാജാവ് കുന്തിയോടും മാദ്രിയോടും അഭിപ്രായപ്പെട്ടു. എന്നാൽ ഈ അഭിപ്രായത്തോട് യോജിക്കാൻ കുന്തിക്കും മാദ്രിക്കും സാധിച്ചില്ല. വീണ്ടും പാണ്ഡുരാജാവ് അവരോട് പറയാണ്, ഒരു മനുഷ്യൻ ചെയ്യേണ്ട അഞ്ച് യജ്ഞങ്ങളുണ്ട്, പഞ്ചമഹായജ്ഞങ്ങൾ. അതിൽ ഞാൻ ദേവന്മാരോടും ദേവന്മാരോടൊക്കെ യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് ആ കടം ഞാൻ നിറവേറ്റി. അതിഥി പൂജയും മാനവ സേവയും ജീവജാലങ്ങളോടുള്ള സ്നേഹവുമൊക്കെ കാണിച്ച് മറ്റ് മൂന്ന് യജ്ഞങ്ങളും ഞാൻ നിറവേറ്റി. എന്നാൽ എനിക്കിപ്പോഴും ബാക്കിയായി നിൽക്കുന്നത് പിതൃകടമാണ്. അതെനിക്ക് എൻ്റെ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിച്ച് അവരിലൂടെ എൻ്റെ വംശം നിലനിർത്തിയാൽ മാത്രമേ സാധ്യമാകുള്ളൂ. ആ കടം നിറവേറ്റാൻ ഇനി എന്താണൊരു ഉപായമെന്ന് മാദ്രിയോടും കുന്തിയോടും പാണ്ഡുരാജാവ് ആരാഞ്ഞു. ആ സമയത്ത് കുന്തി തനിക്ക് ലഭിച്ച വരത്തെ പറ്റിയിട്ട് ഓർത്തു. അങ്ങനെ ഭർത്താവായിട്ടുള്ള പാണ്ഡുവിനോട് ആ കഥകളൊക്കെ വിവരിച്ചു. എന്നാൽ അങ്ങനെ ആ മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് സന്താ സന്താനോൽപാദനം നടത്തുക എന്ന് പാണ്ഡുരാജാവ് ശാസിച്ചു. അതുപ്രകാരം ഭർത്താവിൻ്റെ ഇച്ഛയനുസരിച്ച് മന്ത്രം ജപിച്ച് മൂന്ന് മക്കളെ കുന്തി പ്രസവിച്ചു. യുധിഷ്ഠിരൻ, ഭീമസേനൻ, അർജുനൻ എന്നിങ്ങനെ മൂന്ന് മക്കളെ. ബാക്കി മന്ത്രം ഉപയോഗിച്ച് അത് തൻ്റെ സഹോദരിയായിട്ടുള്ള അല്ലെങ്കിൽ ജ്യേഷ്ഠതയായിട്ടുള്ള മാദ്രിക്ക് കൂടി പറഞ്ഞു കൊടുത്ത് അശ്വിനി ദേവകളെ സ്മരിച്ചുകൊണ്ട് മാദ്രിയും പുത്രോത്പാദനം നടത്തി. നകുല സഹദേവന്മാർ. അങ്ങനെ പാണ്ഡുവിന് അഞ്ചു മക്കളുണ്ടായി. എന്നാൽ ഒരു ദിവസം ശതശൃംഗത്തിൽ വെച്ച് ഒരിക്കൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ദുർബല നിമിഷത്തിൽ പാണ്ഡുരാജാവ് മാദ്രിയെ വാരിപ്പുണരുകയും മുനിശാപം ഫലിക്കുകയും ചെയ്തു. പാണ്ഡു അവിടെ മരിക്കുകയാണ് ചെയ്തത്.
അത് കണ്ട് തൻ്റെ ഭർത്താവിനൊപ്പം താനും പോകുന്നു എന്ന് പറഞ്ഞിട്ട് തൻ്റെ പുത്രന്മാരെ കുന്തിയെ ഏൽപ്പിച്ചിട്ട് മാദ്രിയും അവിടെ നിന്ന് മടങ്ങി മരിക്കുകയാണ് ചെയ്തത്. അഞ്ച് മക്കളെയും സ്വന്തം മക്കളായി തന്നെ കരുതിക്കൊണ്ട് ധർമ്മം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് സത്യം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് കുന്തി നേരായ മാർഗത്തിൽ വളർത്തിക്കൊണ്ടുവന്നു. പാണ്ഡവരെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദുര്യോധനാദികൾ നിർമ്മിച്ചു കൊടുത്തതായിരുന്നു അരക്കില്ലം. അരക്കില്ലം ചുട്ടരിച്ച സമയത്ത് കുന്തിയും മക്കളും രക്ഷപ്പെട്ട് എത്തിയത് ഒരു ബ്രാഹ്മണ ഗൃഹത്തിലായിരുന്നു, ഏകചക്രയിലെ ബ്രാഹ്മണ ഗൃഹത്തിൽ. എന്നാൽ അവിടെ വെച്ച് അവിടെ ആ ബ്രാഹ്മണർക്കും കുടുംബത്തിനും ഒരാപത്ത് നേരിട്ടു. അവിടുത്തെ പ്രധാന ശല്യക്കാരനായിട്ടുള്ള ബകന്റെ ശല്യം മൂത്ത് ഒരിക്കൽ ആ ബ്രാഹ്മണൻ്റെ ഒരു മകനെ ബകന് ആവശ്യമായിട്ട് വന്നു, ഭക്ഷിക്കാൻ ആവശ്യമായി വന്നു. ആ സമയത്ത് അവിടുത്തെ കൂട്ട നിലവിളി കേട്ട് കുന്തി അവിടേക്ക് എത്തുകയും കാര്യം തിരക്കുകയും ചെയ്തു. അങ്ങനെ ധർമ്മിഷ്ഠയായിട്ടുള്ള ആ കുന്തി മാതാവ് അതിനൊരു ഉപായം കണ്ടെത്തി. തൻ്റെ രണ്ടാമത്തെ പുത്രനായിട്ടുള്ള ഭീമസേനനെ ബ്രാഹ്മണൻ്റെ മകന് പകരം അയക്കാമെന്ന് ഉറപ്പുകൊടുത്തു. ഇത് കേട്ട് മൂത്ത മകനായിട്ടുള്ള യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, അമ്മ എന്ത് വിഡ്ഢിത്തമാണ് ഈ കാണി കാണിക്കുന്നത്? എന്താണ് ഈ പറയുന്നത്? മറ്റുള്ളവരുടെ പുത്രന്മാർക്ക് വേണ്ടിയിട്ട് സ്വന്തം മകനെ ബലി കഴിക്കുന്നുവോ? ദുഃഖം കാരണം അമ്മയുടെ ബുദ്ധിയൊക്കെ തന്നെ നശിച്ചുവോ എന്ന് യുധിഷ്ഠിരൻ ചോദിച്ചു. ആ സമയത്ത് കുന്തിമാതാവ് വളരെ സൗമ്യമായിട്ട് മറുപടി പറഞ്ഞു, എൻ്റെ ബുദ്ധിക്ക് യാതൊരു ഭംഗവും സംഭവിച്ചിട്ടില്ല. ഭീമസേനൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്. അവൻ ആ അസുരനെ ഇല്ലാതാക്കി തിരിച്ചു വരും. അതുമാത്രമല്ല, നമ്മളെ രക്ഷിച്ചവർക്ക് വേണ്ടിയുള്ള പ്രത്യുപകാരം നന്ദി കാട്ടുവാൻ കൂടിയിട്ട് നമുക്കിത് ഇങ്ങനെ ചെയ്തേ മതിയാകൂ. ബ്രാഹ്മണരെ സംരക്ഷിക്കേണ്ടത് ക്ഷത്രിയരുടെ ധർമ്മമാണ്, കടമയാണ്. അതുകൊണ്ട് സ്വധർമാനുഷ്ഠാനം കൂടി നമുക്കിവിടെ നിറവേറ്റാൻ സാധിക്കുമെന്ന് യുധിഷ്ഠിരനോട് ആ കുന്തി മാതാവ് പറയാണ് ചെയ്തത്. അത്ര അത്രയധികം മനസ്സിനും ഹൃദയത്തിനും വിശാലതയുള്ള സ്ത്രീരത്നമായിരുന്നു കുന്തി മാതാവ്. കുന്തിയുടെ ഈ ധർമ്മനിഷ്ഠ തന്നെ പല രംഗങ്ങളിൽ നമുക്ക് യുധിഷ്ഠിരനിൽ നിന്ന് പ്രകടമാക്കിയതായിട്ട് കാണാൻ സാ സാധിക്കുന്നുണ്ട്. കുന്തിക്ക് കർണനോട് അതിയായിട്ടുള്ള സ്നേഹമുണ്ടായിരുന്നു. എന്നാൽ അത് പ്രകടമാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരുന്നു. കുന്തിയുടെ മകനാണ് കർണനെന്ന് യുധിഷ്ഠിരനോട് പറഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മറ്റു മക്കളോട് പറഞ്ഞിരുന്നുവെങ്കിൽ അവരൊക്കെ തന്നെ തൻ്റെ ജ്യേഷ്ഠന് അടിമപ്പെട്ട്, കർണന് അടിമപ്പെട്ട് കർണൻ പറയുന്നതൊക്കെ ചെയ്ത് കഴിയേണ്ടി വരും. അപ്പോൾ അവിടെ ധർമ്മത്തിന് മുൻതൂക്കം നൽകാതെയാകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും.
കുന്തി മാതാവ് ആദ്യം ഈ കാര്യം കർണനോട് അറിയിച്ചു. നിന്റെ മാതാവാണ് ഞാൻ, നീ നിന്റെ അനുജന്മാരെ വധിക്കരുത്, നീ ഞങ്ങളുടെ പക്ഷത്ത് നിൽക്കുക, പാണ്ഡവ പക്ഷത്ത് നിന്ന് യുദ്ധം ചെയ്യുക എന്ന് ആ മാതാവ് കർണനോട് പറഞ്ഞു. എന്നാൽ കർണൻ അതിന് തയ്യാറായിരുന്നില്ല. കർണൻ മറുപടി നൽകിയത്, അമ്മയുടെ നാല് മക്കളെ ഞാൻ വധിക്കാതിരിക്കാം, പക്ഷേ ഒരാളെ ഞാൻ വധിച്ചിരിക്കും, അർജുനനെ വധിക്കുമെന്ന് കർണൻ ദൃഢനിശ്ചയമെടുത്തിരുന്നു. അതുമാത്രമല്ല, എനിക്ക് അംഗരാജ്യം നൽകിയ, എന്നെ ഉയർത്തിയ, എന്നെ സംരക്ഷിച്ച എൻ്റെ സുഹൃത്തായിട്ടുള്ള ദുര്യോധനനെ ഞാൻ ഒരിക്കലും കൈവിടൽ കൈവിടില്ല എന്നുകൂടി അവിടെ വെച്ച് കുന്തി മാതാവിനോടായിട്ട് കർണൻ പറഞ്ഞു. ഇത് കേട്ട് ദുഃഖിതയായി മടങ്ങിപ്പോകാൻ മാത്രമേ കുന്തി മാതാവിന് സാധിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ തൻ്റെ മറ്റു മക്കളോട് കർണൻ ജ്യേഷ്ഠനാണ് എന്ന് പറയാൻ കുന്തി മടിച്ചു. കാരണം അവിടെ പിന്നീട് യുദ്ധം നടക്കുകയില്ല. കർണൻ ഒരിക്കൽ കൃഷ്ണനോടായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ജയിക്കുകയാണെങ്കിൽ ധർമ്മം അധർമ്മത്തിന് കീഴടങ്ങേണ്ടി വരുമെന്ന്. അതൊരിക്കലും സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ കുന്തി മാതാവ് എന്താ എന്ത് തീരുമാനമാണോ അവിടെ ശ്രേഷ്ഠമായിട്ട് എടുക്കേണ്ടത് ആ തീരുമാനം തന്നെ എടുത്ത് തൻ്റെ മക്കളോട് പറഞ്ഞില്ല. എന്നാൽ യുദ്ധമെല്ലാം കഴിഞ്ഞിട്ട് കുന്തി മാതാവ് യുധിഷ്ഠിരനോട് വന്ന് പറയാണ്, നിങ്ങളുടെ ജ്യേഷ്ഠനാണ് കർണൻ, അവന് കൂടി ഉദകക്രിയകൾ കഴിക്കണമെന്ന്. ഇത് കേട്ട മാത്രയിൽ തന്നെ യുധിഷ്ഠിരൻ അവിടെ ബോധരഹിതനാവുകയാണ് ചെയ്തത്. പിന്നീട് ആ മാതാവിനോട് പറയാണ്, എന്തുകൊണ്ട് ഈ വിവരം നേരത്തെ ഞങ്ങളോട് പറഞ്ഞില്ല? അപ്പോൾ കുന്തി മാതാവ് പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞിരുന്നു എങ്കിൽ ഇവിടെ ഇങ്ങനെയൊരു കൃത്യം നടക്കുകയില്ലായിരുന്നു. ധർമ്മത്തിന് മേൽ അധർമ്മം കീഴടങ്ങുമായിരുന്നു. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് പറയാഞ്ഞത് എന്ന് കുന്തി മാതാവ് യുധിഷ്ഠിരനോട് കൂടി പറയാണ് ചെയ്തത്. അങ്ങനെ രാജ്യമെല്ലാം തിരിച്ചു കിട്ടി. പാണ്ഡു പാണ്ഡവ രാജ്യം ഭരിക്കുന്ന സമയത്ത് അവിടെയുള്ള ധൃതരാഷ്ട്രരെയും ഗാന്ധാരിയെയും കുത്തുവാക്കുകൾ കൊണ്ട് ഭീമസേനൻ നോവിക്കുകയുണ്ടായി. കുത്തുവാക്കുകൾ കേട്ട് സഹിക്കാൻ കഴിയാതെ അവർ ഗാന്ധാരി മാതാവും ധൃതരാഷ്ട്രരും വാനപ്രസ്ഥത്തിലേക്ക് കടന്നു. തീർത്ഥയാത്രകൾ പോകുവാൻ ആരംഭിച്ചു. ആ സമയത്ത് അവരെ അനുഗമിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുവാൻ കുന്തി മാതാവും അവരോടൊപ്പം ഇറങ്ങിത്തിരിക്കുകയാണ് ചെയ്തത്. കേട്ട് യുധിഷ്ഠിരൻ കുന്തി മാതാവിനോടായി ചോദിക്കുകയാണ്, ഞങ്ങളുടെ കഷ്ടകാല സമയത്ത് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച് യുദ്ധത്തിൽ ജയിച്ചു കിട്ടിയ ഈ രാജ്യഭോഗങ്ങൾ ഞങ്ങൾ അനുഭവിക്കുമ്പോൾ മാതാവായിട്ടുള്ള നിങ്ങൾ എന്തിനാണ് വനത്തിലേക്ക് പോകുവാൻ തയ്യാറായി നിൽക്കുന്നത്? ഞങ്ങളോടൊപ്പം നിന്ന് ഈ രാജ്യസുഖങ്ങളൊക്കെ അനുഭവിച്ചാൽ പോരെ? എന്തിനാണ് ഇങ്ങനെ വികലമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നത് എന്ന് യുധിഷ്ഠിരൻ ചോദിച്ചു. അപ്പോൾ ആ ധർമ്മിഷ്ഠയായിട്ടുള്ള കുന്തി മാതാവ് മറുപടി കൊടുത്തു, നിങ്ങൾക്ക് കഷ്ടകാലമുണ്ടായ സമയത്ത് നിങ്ങളെ ഉത്തേജിപ്പിക്കുക എന്നുള്ളത് അമ്മയായിട്ടുള്ള എൻ്റെ കടമയാണ്, കർത്തവ്യമാണ്. അത് ഞാൻ നിറവേറ്റി. പാണ്ഡുവംശത്തിൽപ്പെട്ടവർ അല്ലെങ്കിൽ പാണ്ഡുവംശത്തിൽ ജനിച്ചവർ ഒരിക്കലും അന്യരായി പോവരുത്. മറ്റുള്ളവരുടെ പരിഹാസ കഥാപാത്രമായി നിങ്ങൾ തീരരുത്. ദേവതുല്യരായിട്ടുള്ള നിങ്ങൾ എല്ലായ്പ്പോഴും യശസ്സിനോട് തന്നെ എല്ലായ്പ്പോഴും നിങ്ങൾ ഉയർന്നു നിൽക്കുകയാണ് വേണ്ടത്. അതുമാത്രമല്ല, ആ കൗരവ സഭയിൽ ഭീമാദികൾ നോക്കി നിൽക്കുകയാണ് കൃഷ്ണയെ ഉടുമുണ്ടഴിക്കാൻ ശ്രമിച്ചത്. അവൾക്കുണ്ടായ ആ ദുഃഖം ഇതിലൂടെ മാത്രമേ പ്രതികാരം വീട്ടുവാൻ സാധിക്കുള്ളായിരുന്നു എന്നുകൂടി കുന്തി മാതാവ് കൂട്ടിച്ചേർത്തു. ഞാൻ രാജ്യഭോഗങ്ങളും സുഖങ്ങളുമൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു. എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്ന നാൾ എനിക്ക് രാജ്യസുഖങ്ങളും ഭോഗങ്ങളുമൊക്കെ ഞാൻ ആവശ്യത്തിലധികം ഉപയോഗിച്ചു കഴിഞ്ഞു. ഇനി എൻ്റെ മക്കൾക്കുണ്ടാകുന്ന സുഖ സൗകര്യങ്ങളിൽ ഞാൻ കൂടി പങ്കെടുക്കണമെന്ന് എനിക്ക് യാതൊരു മോഹവുമില്ല. ഞാനിപ്പോൾ തപസ്സനുഷ്ഠിച്ച് ഭർതൃലോകം പോകാനാണ് താല്പര്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവരോടൊപ്പം ഇറങ്ങിത്തിരിക്കുന്നത് എന്ന് കുന്തി മാതാവ് യുധിഷ്ഠിരനോട് മറുപടി നൽകി. ആ മാതാവ് എല്ലായ്പ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ആപദ് ബാന്ധവനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെയായിരുന്നു. നാം ആരും ഇന്ന് വരെയും കേട്ടിട്ടില്ല, നാം ആരും ഇന്ന് വരെയും പറഞ്ഞിട്ടില്ല എനിക്ക് ദുഃഖം തരണേ എന്ന്. എന്നാൽ ആ മാതാവ്, ആ കുന്തി മാതാവ് സദാസമയം പ്രാർത്ഥിച്ചിരുന്നത് എനിക്ക് ദുഃഖം തരണേ എന്നാണ്. കാരണം എനിക്ക് ദുഃഖം തന്നാൽ മാത്രമേ ആ യോഗേശ്വരനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെ സദാസമയം എനിക്ക് മനസ്സിൽ ധ്യാനിക്കാൻ കഴിയുള്ളൂ. നമുക്കൊക്കെ തന്നെ പറ്റുന്നതും അതാണ്. സുഖ സൗകര്യങ്ങൾക്കിടയ്ക്ക് ആ സാക്ഷാത് പരമാത്മാവിനെ സ്മരിക്കുവാൻ നാം മറക്കുന്നു, ഓർക്കുവാൻ നാം സ്മരിക്ക ഓർക്കുവാൻ നാം ശ്രമിക്കുന്നില്ല. എന്നാൽ എനിക്കെപ്പോഴും ദുഃഖം തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും എല്ലാ സമയത്തും ആ യോഗേശ്വരനായിട്ടുള്ള ആപദ് ബാന്ധവനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെ സ്മരിച്ചുകൊണ്ടേ പ്രാർത്ഥിച്ചുകൊണ്ടേ കുന്തി മാതാവ് നിലകൊണ്ടുള്ളൂ. എല്ലായ്പ്പോഴും ധർമ്മത്തെ ചെയ്യുവാനും ധർമ്മത്തെ പഠിപ്പിക്കുവാനുമാണ് കുന്തി മാതാവ് ശ്രമിച്ചു കൊണ്ടിരുന്നത്. ഈ കുന്തി മാതാവിനെ നമുക്കൊക്കെ പരിചയപ്പെടാനും മനസ്സിലാക്കുവാനും മഹാഭാരതത്തിൽ വ്യാസമഹർഷി വ്യക്തമായിട്ട് കുന്തി മാതാവിൻ്റെ ചരിത്രം ചരിതം വർണ്ണിച്ചിട്ടുണ്ട്. എല്ലാ സജ്ജനങ്ങളും കുന്തി മാതാവിനെ പഠിക്കുവാൻ വേണ്ടി മഹാഭാരതമെന്ന ശ്രേഷ്ഠമായിട്ടുള്ള ഗ്രന്ഥം വായിക്കുവാനും പഠിക്കുവാനും പ്രചരിപ്പിക്കുവാനും ശ്രമിക്കുക. അങ്ങനെ മഹാഭാരതത്തിലൂടെ ഓരോ കഥാപാത്രങ്ങളെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മാറ്റിക്കൊണ്ട് വ്യാസമഹർഷി എന്താണോ ലോക ജനതയ്ക്ക് പറയുവാൻ ഉദ്ദേശിച്ചത് എന്ന് യുക്തിയുക്തം മനസ്സിലാക്കി ധർമ്മത്തെ കേട്ട് പഠിച്ച് അധർമ്മത്തെ കേട്ട് മനസ്സിലാക്കി ധർമ്മത്തെ ചെയ്യുവാനും അധർമ്മത്തെ ത്യജിക്കുവാനും എല്ലാ സജ്ജനങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.